ഓം സച്ചിദാനന്ദ സദ്ഗുരുനാഥ മഹാരാജ് കീ ജയ്. ജയിക്ക ഭാരതാംബികെ, ജയിക്ക ഭാരതാംബികെ, സമത്വസുന്ദരാലയേ, സമസ്ത പാപനാശിനി അഖണ്ഡയായി വിളങ്ങു നീ. ഇഹത്തിൽ ജന്മമാകുകിൽ മഹത്വമാർന്ന മണ്ണിതിൽ പിറന്ന പൊൽക്കൊടിക്കും അമ്മ മോക്ഷമാർഗമേകിടും. സുമംഗളേ സുമഞ്ജുളേ സമാദരേ സനാതനേ, പരപ്രദേ ശുഭപ്രദേ ജയിക്ക നീ പുരാതനീ. മഹാത്മജിക്കും എത്ര ധന്യ പുത്രജന്മമേകി നീ. സമത്വശാന്തിയോടെ പാരിൽ നന്മ ചെയ്തു വാഴുവാൻ ജയിക്ക നീ ജാതി വർണ്ണ ചിന്തകൾക്കതീതമായി സമസ്ത പുണ്യ സ്നേഹദുഗ്ധ മൂട്ടുമംബികേ തൊഴാം. ജയിക്ക ദേവി ജാതി വർണ്ണ ചിന്തകൾക്കതീതമായി സമസ്ത പുണ്യ സ്നേഹദുഗ്ധമൂട്ടുമംബികേ തൊഴാം. സമസ്ത പുണ്യ സ്നേഹദുഗ്ധം ഊട്ടും അംബികേ തൊഴാം. ജയിക്ക ഭാരതാംബികേ, സമത്വസുന്ദരാലയേ, സമസ്ത പാപനാശിനി അഖണ്ഡയായി വിളങ്ങു നീ. ഓം.